സർക്കാർ ഉടമസ്ഥതയിലുള്ള കുണ്ടൂർ മലയിലെ തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിൽ എ.ഐ.സി.ടി.ഇ. അംഗീകാരത്തോടെ ഈ വർഷം മുതൽ പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നു. പുതുതായി നാല് കോഴ്സുകളാണ് ആരംഭിക്കുന്നതെന്ന് അധികൃതർ തലശ്ശേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കുസാറ്റ് അംഗീകാരമുള്ള മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്, ജോലി ചെയ്യുന്നവർക്ക് ഒഴിവു സമയങ്ങളിൽ ക്ലാസ്സിൽ ചേർന്ന് ബിടെക് നേടാൻ അവസരം നൽകുന്ന Master of Business Administration, BTech Civil Engineering, ബിരുദാനന്തര ബിരുദമായ MTech Embedded System and VLSI, കൂടാതെ എംബിബിഎസ്, നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് ജർമ്മൻ, ജപ്പാനീസ്, ഐഇഎൽടിഎസ്, ഒഇടി തുടങ്ങിയ വിദേശ ഭാഷകൾ പഠിക്കാനുള്ള സൗകര്യവും ഈ വർഷം മുതൽ ലഭ്യമാണ്. കേരളത്തിൽ കുറ്റിപ്പുറം കഴിഞ്ഞാൽ മലബാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ള എഞ്ചിനീയറിംഗ് കോളേജാണ് തലശ്ശേരിയിലുള്ളതെന്നും ഇവിടെ പഠിച്ചവർക്കെല്ലാം പ്ലേസ്മെന്റ് ലഭിച്ചതും പ്രിൻസിപ്പൽ ഡോക്ടർ പി രാജീവും സഹ അധ്യാപകരായ C Jayachandran, doctor T K Muneer, doctor P T Usman Koya, professor T P Pramod എന്നിവർ പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചു.
കോളേജിൽ പുതിയ കുറേ കോഴ്സസ് തുടങ്ങുന്നുണ്ട്. നാലെണ്ണം നമ്മൾ കോഴ്സസ് തുടങ്ങുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റെഗുലർ കോഴ്സായ മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, അത് കുസാറ്റിൻ്റെ കീഴിലാണ് തുടങ്ങുന്നത്. നമ്മളെ കോളേജിലുള്ള ഒരുവിധ എല്ലാ കോഴ്സസും കെടിയുടെ അണ്ടറിലാണെങ്കിലും ഈ മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്നുള്ള സ്പെഷ്യലൈസ്ഡ് കോഴ്സായിട്ട് കുസാറ്റിൻ്റെ അണ്ടറിലാണ്, കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജിയുടെ കീഴിലാണ് തുടങ്ങുന്നത്. അതുപോലെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇതിന് പുറമെ ഇത് റെഗുലർ കോഴ്സാണ് Master of Computer Application. Master of Business Administration, അത് ഒരു വർക്കിംഗ് പ്രൊഫഷണൽസ്, ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി. പണ്ട് അതിൻ്റെ പേര് പാർട്ട് ടൈം എന്നായിരുന്നു. ഇപ്പം അത് കുറച്ചുകൂടി അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കുറച്ചുകൂടി ഇന്നത്തെ വർക്കിംഗ് പ്രൊഫഷണൽസിന് സ്യൂട്ട് ആവുന്ന രീതിയിൽ എഐസിടിഇ മാറ്റം വരുത്തിയിട്ട് അത് വർക്കിംഗ് പ്രൊഫഷണൽസിന് വേണ്ടിയിട്ട്, കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന എക്സിക്യൂട്ടീവ്സിന് വേണ്ടിയിട്ട് ഒരു Master of Business Administration for working professionals, അതും കൊച്ചിൻ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ കീഴിലാണ് തുടങ്ങുന്നത്. വേറൊരു കോഴ്സ് നമ്മുടെ ബിടെക് സിവിൽ എഞ്ചിനീയറിംഗ്, അതും working professionals, already regular course നമ്മുടെ കോളേജിലുണ്ട്. പിന്നെ MTech Embedded System and VLSI, അതും നമ്മളൊരു റെഗുലർ കോഴ്സ്. ഇതെല്ലാം ഉണ്ട്. അതിന് പുറമെ വർക്കിംഗ് പ്രൊഫഷണൽസിന് പുതിയ വേണ്ടിയിട്ട്, ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് അവരുടെ ടൈമിങ്ങിന്, അവരുടെ വർക്കിന്റെ ജോലി ചെയ്യുന്ന സമയത്തിന് അനുസൃതമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ചില അവേഴ്സ് വെച്ചിട്ട്, വർക്കിംഗ് ഫ്രീ ഹോളിഡേയ്സ് ഒക്കെ വെച്ചിട്ട് അവർക്ക് പുതിയ കോഴ്സ് തുടങ്ങുന്നത്. അതാണ് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇതായിട്ട് പറയുന്നത്. അതിന് പുറമെ ഇക്കൊല്ലം മുതൽ നമ്മളൊരു പുതിയൊരു കോളേജ് പുതിയൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. എല്ലാ സ്റ്റുഡൻസിനും വേണ്ടിയിട്ട് ഈ വിദേശ ഭാഷകൾ, അതായത് ജർമ്മൻ, ജാപ്പനീസ്, IELTS, പിന്നെ OET, occupational English test എന്ന് പറഞ്ഞാൽ അത് ഹെൽത്ത് പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടാണ് OET. എന്നാൽ അങ്ങനെയുള്ളൊരു കോഴ്സസ് നമ്മൾ പുതുതായിട്ട് തുടങ്ങുന്നുണ്ട്. അത് ചില കോഴ്സസ് ഫ്രീ ആണ്, ചില കോഴ്സസ് ചെറിയ ചാർജ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ കോളേജ് സ്റ്റുഡൻസിന് വേണ്ടി മാത്രമല്ല, നമ്മളെ സമൂഹത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് German, Japanese, IELTS, then OET, ഇത്രയും കോഴ്സസ് നമ്മൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ പ്രസ് മീറ്റ് വിളിക്കാനുള്ള ഏറ്റവും